പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അത്തരത്തിൽ ജീവിതം നയിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖമറിലൂടെ അള്ളാഹു നമ്മോട് ആവർത്തിച്ച് 4 തവണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. തീർച്ചയായും ഓർമ്മിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. എങ്കിലും ഓർമ്മിച്ചു മനസ്സിലാക്കുന്നവരായി ആരെങ്കിലുമുണ്ടോ? നമ്മോടാണ് ചോദിക്കുന്നത്, ഖുർആനിനെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തന്നിട്ടുണ്ട് എന്ന്. ഈ ജീവിതകാലത്തിനിടക്ക് നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്നാൽ ഖുർആൻ നമുക്ക് വളരെ എളുപ്പമാണ്. 604 പേജടങ്ങിയ ഖുർആനിലെ 77,500 പദങ്ങളാണുള്ളത്. ഒരു ജുസിൽ 20 പേജ്. ഒരു പേജിൽ ചെറിയ പദങ്ങളാണെങ്കിൽ 150, കുറച്ച് വലിയ പദങ്ങളാണെങ്കിൽ 120, 130 പദങ്ങൾ. നമ്മൾ എത്ര പ്രാവശ്യം ഖുർആൻ ഓതിയവരാണ്, ഖത്തം തീർത്തവരാണ്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഖുർആൻ എങ്ങനെയാണ് നമുക്ക് എളുപ്പമെന്ന്? വിശുദ്ധ ഖുർആനിലെ അള്ളാഹു എന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമം തന്നെ 2699 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതേപോലെ അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമായ റബ്ബ് 970 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മറ്റൊരു പേരായ ഇലാഹ് 118 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ 2699 പ്രാവശ്യം, 970 പ്രാവശ്യം, അതേപോലെ 118 പ്രാവശ്യം. അതേപോലെ റസൂല് 332 പ്രാവശ്യമാണ് റസൂൽ എന്ന് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു വന്നിട്ടുള്ളത്. നബി, അൻബിയ എന്ന് 75 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്.
കിതാബ് എന്ന് 260 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതേപോലെ ആയത്ത്, ആയാത്ത് എന്ന് 350 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. 4832 പ്രാവശ്യം ഈ 7 പദങ്ങൾ ഖുർആനിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 25 പ്രവാചകന്മാരുടെ പേരുകൾ 513 പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. 30 ജുസുള്ള ഖുർആനിലെ 2 ജുസ് ഈ 7 പദങ്ങളും 25 പ്രവാചകന്മാരുടെ പേരും പഠിച്ചാൽ തന്നെ നമുക്ക് അർത്ഥസഹിതം പഠിക്കുവാൻ പറ്റും. ഇത്രയും എളുപ്പമാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഖുർആൻ മുഴുവനായി മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.